കഴിഞ്ഞ 8-9 വർഷമായി ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന മികച്ച പ്രേക്ഷക പ്രീതിയുള്ള പരമ്പരയാണ് ഉപ്പും മുളകും. അന്നു മുതൽ ഇന്നുവരെ പരമ്പരയിൽ നീലു എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് പ്രമുഖ മിനി സ്ക്രീൻ ബിഗ് സ്ക്രീൻ നടിയായ നിഷ സാരംഗാണ്. ഇതുവരെയായിട്ടും ഒരു വിവാദങ്ങളിലും അകപ്പെടാത്ത ഒരു പരമ്പര കൂടിയായിരുന്നു ഉപ്പും മുളകും. എന്നാൽ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ഒരു പ്രധാന വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത്. ഉപ്പും മുളകും പരമ്പരയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്ന നടൻ ബിജു സോപാനത്തിന്റെയും SP ശ്രീകുമാറിനെയും എതിരെയായിരുന്നു പരമ്പരയിലെ ഒരു പ്രധാന നടി പരാതി നൽകിയത്. തൊട്ടു പിന്നാലെ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. പരമ്പരയിലെ പ്രധാന താരങ്ങളായിരുന്നു ബാലുവും നീലുവും ശ്രീകുട്ടനും അതുപോലെ തന്നെ ലച്ചുവും പാറുക്കുട്ടിയുമൊക്കെ. കഴിഞ്ഞ കുറച്ച് ദിവസമായി ബാലുവും നീലുവും ശ്രീകുട്ടനും പരമ്പരയിലെ ചില എപ്പിസോഡുകളിൽ ഇല്ലായിരുന്നു എന്ന് ആരാധകർ തന്നെ ഇപ്പോൾ പറയുകയാണ്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം നിഷ സാരംഗ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച ഒരു പോസ്റ്റ് ആരാധകർക്കിടയിൽ ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. നിഷ സാരംഗിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: സത്യസന്ധമായി ജീവിക്കുന്നവരുടെ ജീവിതത്തിൽ നിന്നും പലരും വഴിമാറിപ്പോയേക്കാം. കാരണം മനോഹരമായ കള്ളങ്ങളെയാണ് പലരും ഇഷ്ടപ്പെടുന്നത് എന്നാണ് നിഷ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്ക് പേജിലൂടെ കുറിച്ചത്. ഇത് പങ്കുവയ്ക്കുന്നതിന്റെ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ചതിക്കുന്നവന്റെ മുഖത്ത് നോക്കി ചിരിച്ചുകൊണ്ട് പറയണം തോറ്റത് നീയാണെന്ന്. കാരണം ആത്മാർത്ഥമായ സ്നേഹത്തിന് അർഹതയില്ലാത്തവൻ എവിടെ പോയാലും ആരുടെ കൂടെയായാലും പാതിവഴിയിൽ ഉപേക്ഷിക്കപ്പെടും എന്ന് നടി പറഞ്ഞിരുന്നു. വിവാഹിതയായ സ്ത്രീയോട് പ്രണയവുമായി വരുന്നവർ തീർച്ചയായും പണമോ കാമമോ പ്രതീക്ഷിച്ചായിരിക്കും എന്ന റീലും നിഷ സാരംഗ് പിന്നാലെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചു. തൊട്ടു പിന്നാലെ ആരാധകരെല്ലാവരും സംസാരിച്ചത് ഇതിനെക്കുറിച്ച് തന്നെയായിരുന്നു. നിഷ സാരംഗ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ പോസ്റ്റിടാൻ കാരണം എന്താണ് എന്നായിരുന്നു താരത്തിനോട് ആരാധകരെല്ലാവരും തിരക്കിയത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു നിഷ സാരംഗിനെ നെറ്റിയിൽ സിന്ദൂരവും കഴുത്തിലൊരു താലിമാലയൊക്കെ ഇട്ടുകൊണ്ട് ആരാധകർ കണ്ടത്. പിന്നീട് അങ്ങോട്ട് നിരവധി പേരാണ് നിഷ സാരംഗ് വിവാഹിതയായോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടും രംഗത്തെത്തിയത്. എന്നാൽ അത്തരത്തിലുള്ള കമന്റുകളൊക്കെ വെറുതെയായിരുന്നു. ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങളോടും വ്യാജ കമന്റുകളോടും പ്രതികരിക്കാൻ വേണ്ടിയിട്ട് നിഷ സാരംഗ് അന്നും ഇന്നും താല്പര്യം കാണിക്കാറില്ല. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് നിഷ സാരംഗ്. മിനി സ്ക്രീനിൽ മാത്രമല്ല ബിഗ് സ്ക്രീനിലും ഒരുപാട് നല്ല സിനിമകൾ, ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ നിഷ സാരംഗ് അവതരിപ്പിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലും നിഷ സാരംഗ് സജീവമാണ്. എങ്കിലും ഉപ്പും മുളകും പരമ്പരയിലെ നീലു അമ്മ എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് നിഷ സാരംഗ് കൂടുതലും ശ്രദ്ധ നേടിയത്. പരമ്പരയിൽ നിന്നും ഇടയ്ക്കൊക്കെ ചില വിവാദങ്ങളൊക്കെ പുറത്തു വരുന്ന സമയത്തും ബിജു സോപാനത്തിനും SP ശ്രീകുമാറിനുമെതിരെ പരാതി കൊടുത്ത നടി ഒരിക്കലും നിഷ സാരംഗ് ആയിരിക്കില്ല എന്നും ആരാധകർ ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. കാരണം മൂവരും വലിയ സുഹൃത്തുക്കളായിരുന്നു. നിഷ സാരംഗിനോട് ബിജു സോപാനവും SP ശ്രീകുമാറും അങ്ങനെ ഒരിക്കലും ചെയ്യില്ല എന്നും ആരാധകർ വിശ്വസിക്കുകയാണ്. എന്തൊക്കെയായാലും ഇതേ ചൊല്ലി നിരവധി വ്യാജ വാർത്തകളും സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതെയും വ്യാജ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കാതെയും ഇരിക്കുക.